നിയമസഭാ തിരഞ്ഞെടുപ്പിനൊരുങ്ങിയ ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന്റെ പ്രചാരണം ആരംഭിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന രണ്ട് പൊതുറാലികളോടെയാണ് കോൺഗ്രസ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നത്. സെപ്റ്റംബർ 18-ന് നടക്കുന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് പ്രചാരണത്തിനായി കോൺഗ്രസ് തുടക്കമിടുന്നത്. രാഹുൽ ഗാന്ധിക്ക് പുറമെ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, AICC general secretary Priyanka Gandhi, Sonia Gandhi എന്നിവർ ഉൾപ്പെടെ ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന് 40 താരപ്രചാരകരും റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് രാഹുൽ ഗാന്ധി തുടക്കം കുറിക്കുന്നത്. ആനന്ദ്നാഗിലും റംബാനിലും നടക്കുന്ന രണ്ട് പൊതുറാലികളെ രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ജമ്മു കാശ്മീർ PCC അധ്യക്ഷൻ താരിഖ് ഹമീദ് വാർത്താ ഏജൻസിയായ PTIയോട് വെളിപ്പെടുത്തി. 2019 ഓഗസ്റ്റ് 5-ന് ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ശേഷം ആദ്യമായിട്ടാണ് ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 10 വർഷത്തിന് മുമ്പാണ് ഇതിനു മുമ്പ് അവസാനമായി ജമ്മു കാശ്മീരിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. നാഷണൽ കോൺഫറൻസുമായി സഖ്യമുണ്ടാക്കിയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസ് 51 സീറ്റുകളും കോൺഫറൻസ് 31 സീറ്റുകളിലുമായിട്ടാണ് മത്സരിക്കുക. 5 സീറ്റുകളിൽ ഇരു പാർട്ടികളും തമ്മിൽ സൗഹൃദ മത്സരം ഉണ്ടായിരിക്കും. പാന്തേഴ്സ് പാർട്ടി CPM-നും ഓരോ സീറ്റ് വീതം സഖ്യം നൽകിയിട്ടുണ്ട്. ജമ്മുവിലെത്തിയ രാഹുൽ ഗാന്ധി ആദ്യം പ്രചരണം നടത്തുന്നത് ബനിഹാൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന വികാർ റസൂൽ വാനിക്ക് വേണ്ടിയായിരിക്കും. അതിനുശേഷം ആനന്ദ്നഗർ ജില്ലയിൽ ദുരുവിലേക്ക് പോവുകയും അവിടെ ദുരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഗുലാം അഹമ്മദ് മിറിന് വോട്ട് തേടി റാലിയെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ശ്രീനഗറിൽ നിന്ന് രാഹുൽ ഗാന്ധി വൈകിട്ട് ഡൽഹിയിലെത്തും. രാഹുലിന്റെ വരവ് പ്രചരണത്തിന് ഊർജ്ജം നൽകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തലുകൾ. പ്രിയങ്ക ഗാന്ധി വരും ദിവസങ്ങളിൽ ജമ്മു കാശ്മീരിലെത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 10 വർഷത്തിനു ശേഷം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പാർട്ടികൾ വളരെയധികം വാശിയോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഒരുങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത ആഴ്ച 3 തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കുമെന്നും സൂചനകളുണ്ട്. ഭീകരാക്രമണം പതിവായ ജമ്മുവിലെ ദോഡയിലും പ്രധാനമന്ത്രി എത്താൻ സാധ്യതയുണ്ട്. 90 അംഗ നിയമസഭയിലേക്ക് 3 ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിലായിരിക്കും വോട്ടെടുപ്പ് പ്രക്രിയ നടക്കുക. രാഹുൽ ഗാന്ധി കാശ്മീരിന്റെ മനസ്സ് കീഴടക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ അദ്ദേഹം ഒരുങ്ങുകയാണ്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ ഇടപെടൽ നടത്തുകയാണിപ്പോൾ കാശ്മീരിൽ. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് ജമ്മു, കാശ്മീർ, ലഡാക്ക് എന്നീ പ്രദേശങ്ങളിൽ ജനാധിപത്യ അവകാശങ്ങൾ തിരികെ നൽകുക എന്നതാണെന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം വളരെയധികം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസും ഇന്ത്യ സഖ്യവും ചേർന്ന് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തെ തകർത്തുവെന്ന് തന്നെ പറയാം. മോദിയുടെ ആത്മവിശ്വാസത്തെ മാനസികപരമായി പ്രഹരമേൽപ്പിച്ചുവെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിദ്വേഷത്തിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട ഞങ്ങൾ തുറന്നുവെന്ന് ജമ്മു കാശ്മീരിലെ യുവതയോട് രാഹുൽ ഗാന്ധി പറഞ്ഞു. വിദ്വേഷം കൊണ്ട് വിദ്വേഷത്തെ നേരിടാൻ ഒരിക്കലും കഴിയില്ല. സ്നേഹവും അനുകമ്പയും കൊണ്ട് വിദ്വേഷത്തെ നേരിടാനാകുമെന്നും നമ്മൾ ഒന്നിച്ചു നിന്ന് സ്നേഹം പടർത്തി വിദ്വേഷത്തെ ഇല്ലാതാക്കണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. 3 ഘട്ടങ്ങളിലായി നടക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും CPM-ഉം സഖ്യമായിട്ടായിരിക്കും മത്സരിക്കുന്നത്. കൂടാതെ PDPയും സഖ്യത്തിൽ ചേരുമെന്ന് സൂചനകളുണ്ട്.
ജമ്മു കാശ്മീർ കൈയടക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം. സംസ്ഥാനത്തെ 90 നിയമസഭാ സീറ്റുകളിലും ഇരു കക്ഷികളും സഖ്യമുണ്ടാക്കിയെന്ന് ഫറൂഖ് അബ്ദുള്ള വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കളുമായുള്ള ചർച്ച മികച്ചതായിരുന്നുവെന്നും CPM-ഉം ഒപ്പം ചേരുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നല്ല ഭരണം നൽകാൻ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ പിന്തുണ നൽകുമെന്നാണ് നിലവിലെ പ്രതീക്ഷ. ജമ്മു കാശ്മീരിലെ സമ്പൂർണ്ണ സംസ്ഥാന പദവി തിരിച്ചെടുക്കലാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തനിക്ക് ജമ്മു കാശ്മീരുമായി ആഴത്തിലുള്ള രക്തബന്ധമാണ് ഉള്ളതെന്നും ശ്രീനഗറിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരിക്കൽ പറയുകയുണ്ടായി. ജമ്മു കാശ്മീരുമായി തനിക്കുള്ളത് വളരെ പഴയതും ആഴത്തിലുമുള്ള ബന്ധമാണ്. ആ ബന്ധം രക്തബന്ധം തന്നെയാണ്. ഇവിടെ വരുമ്പോഴെല്ലാം എനിക്കത് മനസ്സിലാകുന്നുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിലുള്ള വേദനയും സങ്കടങ്ങളും ഭയങ്ങളുമെല്ലാം ഇല്ലാതാക്കലാണ് എന്റെ ലക്ഷ്യം. സ്വതന്ത്ര ഇന്ത്യയിൽ നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങൾ സംസ്ഥാനമായി പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സംസ്ഥാന പദവി എടുത്തു കളഞ്ഞ് കേന്ദ്രഭരണ പ്രദേശം സൃഷ്ടിച്ചത് ജമ്മു കാശ്മീരിൽ മാത്രമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ പ്രാതിനിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ സമ്പൂർണ്ണ സംസ്ഥാന പദവി ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശം രാജ്യത്തിന് നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ജമ്മു കാശ്മീരിൽ ഒരു ചരിത്ര വിജയം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ.